നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട എം സ്വരാജിന്റെ കൊറിയൻ മോഡൽ പരാമർശം വി എസ് അച്യുതാനന്ദനെതിരെ, വന്ധ്യവയോധികനായ കമ്മ്യൂണിസ്റ്റിനെതിരെ ഇദ്ദേഹം 2015-ൽ നടത്തിയ കൊറിയൻ മാതൃക സംഭവങ്ങൾ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ എന്തിനാണ് കുത്തിപ്പൊക്കുന്നത്, അല്ലെങ്കിൽ പഴയ കാര്യങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ സ്ഥാപക നേതാവ് ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഇദ്ദേഹം മാത്രമേ ഉള്ളൂ. അത്രയും വന്ധ്യവയോധികനായ ഒരു വ്യക്തിയെ, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളൊക്കെ പിന്തുടർന്നു വന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നത് ശരിയാണോ? ജനങ്ങൾ ഇതൊക്കെ കാണുന്നില്ലേ? നിലമ്പൂരിലെ ജനങ്ങൾക്കും ഇതൊക്കെ അറിയാം എന്നുള്ളതൊക്കെ പലരും കമന്റുകളായി പറയുന്നുണ്ട്. ഒരു ക്ലീൻ ഇമേജ് ഉള്ള ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക്, ഏത് എം സ്വരാജിന്റെ കാര്യമാണ് പറയുന്നത്, പാർട്ടിയിൽ ക്ലീൻ ഇമേജ് ഉണ്ട്, യഥാർത്ഥ പിണറായി ഭക്തനായ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തെ പല മേഖലകളിലും പരിഗണിക്കേണ്ടി വരുന്നു. അതുപോലെ കെ രാധാകൃഷ്ണൻ അദ്ദേഹത്തെ MP ആക്കി പറഞ്ഞയച്ചു. അതുപോലെ ശൈലജ ടീച്ചറെ മത്സരിപ്പിച്ച് തോൽപ്പിച്ചു. അതുപോലെ സ്വരാജിനെയും മത്സരിച്ച് തോൽപ്പിച്ചു എന്നുള്ള ചില പരാമർശങ്ങൾ വരുന്നുണ്ട്. അതിനിടയിലൂടെയാണ് ഈ കൊറിയൻ മോഡലും കടന്നു വരുന്നത്. വി എസിനായി CPM-ൽ കൊറിയൻ മാതൃകയാകാം എന്ന് പറഞ്ഞ് 2015-ൽ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയുടെ ക്ലിപ്പിംഗ് ആണ്, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നത്. വി എസ് ചതിയനും വഞ്ചകനുമാണ്, അധികാരമില്ലാതെ അദ്ദേഹത്തിന് നിലനിൽക്കാനാകില്ല, മരിക്കുന്നതുവരെ അധികാരം നൽകാം, അതിനുശേഷം കൊറിയൻ മാതൃക പിന്തുടരാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അഭിപ്രായമാണ് അന്ന് സ്വരാജ് നടത്തിയത്. CPM-ൽ പല പ്രശ്നങ്ങളുണ്ട്, പല പ്രതിസന്ധികളുണ്ട്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലടക്കം അതൊക്കെ തന്നെ നിഴലിക്കും പ്രതിഫലിക്കും എന്നുള്ള ആ ഒരു ഭയാശങ്കയ്ക്കിടെയാണ് ഇത്തരത്തിലുള്ള പഴയ കുത്തിപ്പൊക്കലുകളും കടന്നു വരുന്നത്, പ്രത്യേകിച്ചും എം സ്വരാജുമായി ബന്ധപ്പെട്ട്. നിലമ്പൂരിൽ കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി തന്നെ സ്വരാജിനെ ഇറക്കിയതാണ്. ഇറക്കി തോൽപ്പിച്ച് അദ്ദേഹത്തെ രണ്ടു പ്രാവശ്യം തോറ്റില്ലേ, ഇനി മത്സരിക്കണ്ട എന്ന് പറയാനുള്ള ഒരു സാധ്യത കൂടി ഇതിനകത്ത് കാണുന്നുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ വിലയിരുത്തുന്നത്. ശ്രീ വി എസ് അച്യുതാനന്ദൻ രോഗാതുരനായി കിടക്കുന്ന അവസ്ഥയിൽ, അദ്ദേഹം രോഗിയായി ആശുപത്രിയിൽ വിശ്രമിക്കുന്ന ഈ അവസ്ഥയിൽ വി എസുമായി ബന്ധപ്പെട്ട സ്വരാജിന്റെ പരാമർശങ്ങൾ കൂടുതൽ കടന്നു വരുന്നുണ്ട്, കൂടുതൽ ഉയർന്നു വരുന്നുണ്ട്. നമുക്ക് ഈ പഴയ കാര്യങ്ങളെക്കുറിച്ച് പാസ്റ്റ് is past എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളൊക്കെ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എം സ്വരാജിന്റെ ഇത്തരം പോസ്റ്റുകളും അദ്ദേഹം പണ്ട് നടത്തിയ ക്യാപിറ്റൽ പണിഷ്മെന്റുമായി ബന്ധപ്പെട്ട് വി എസ് അതിന് മറുപടി കൊടുത്തത് നമ്മൾ അദ്ദേഹത്തിന്റെ പഴയ വീഡിയോ നമ്മൾ അന്ന് നൽകിയിരുന്നു, വാർത്തയായി, വാർത്താ വിശദീകരണമായി, വിശകലനമായി നൽകിയിരുന്നു. അതുപോലെ നിരവധി പോസ്റ്റുകൾ, അതുപോലെ എം സ്വരാജ് പലയിടത്തും നടത്തിയ പല പ്രസ്താവനകൾ, പ്രത്യേകിച്ചും പിണറായി സ്തുതിക്ക് വേണ്ടി വി എസ് അച്യുതാനന്ദനെതിരെ അദ്ദേഹം പലയിടത്തും ലോക്കൽ മീറ്റിങ്ങുകളിൽ പോലും പ്രസംഗിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ അന്ന് മാധ്യമങ്ങൾ നൽകിയിരുന്നു. അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഇപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ട് സ്വരാജിനെതിരെ ആരാണ് പടയൊരുക്കം നടത്തുന്നത് എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ CPM-ന്റെ തന്നെ സൈബർ ഗ്രൂപ്പുകളായിരിക്കാം, അല്ലെങ്കിൽ കോൺഗ്രസ് ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ സംഘ ഗ്രൂപ്പുകളോ ഒക്കെ തന്നെ ആയിരിക്കാം. എന്തായാലും ഈ പറഞ്ഞതൊക്കെ തന്നെ സത്യമാണല്ലോ, അതൊന്നും മാറ്റി പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇവിടുത്തെ ചാനലുകളുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ ലൈബ്രറികളിൽ ഈ വാക്ധോരണിയൊക്കെ തന്നെ സുരക്ഷിതമായി ഇരിപ്പുണ്ട്. അതുകൊണ്ട് പറഞ്ഞത് മാറ്റി പറയാൻ ഏതായാലും പറ്റില്ല. പിന്നെ അന്ന് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ ആളെ തീർക്കുക എന്നാണ്. കൊറിയൻ മാതൃക എന്ന് പറഞ്ഞാൽ ആളെ ഒതുക്കി ഒരു മൂലയ്ക്ക് ഇരുത്തുക എന്നതായിരിക്കാം ചിലപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത്. അതോ ഇനിയിപ്പോൾ കൊറിയയിലെ പോലെ ആളുകളെ കൊന്നു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണോ സ്വരാജ് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം അദ്ദേഹം പിന്നീട് വിശദീകരിച്ചതായി അറിവില്ല. കൊറിയൻ മാതൃകയിൽ VS ചതിയനും വഞ്ചകനും ഇതുപോലെ അധികാരമില്ലാതെ നിൽക്കാൻ പറ്റാത്ത ആളും ഒക്കെ ആയിരുന്നെങ്കിൽ ഈ സ്വാതന്ത്ര്യ സമരത്തിലടക്കം അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത നിരവധി അനവധി നേതാക്കളുണ്ട്. അവരൊക്കെ അധികാരമോഹികളാണ്. അവർ CPM-കാരാകണം എന്നില്ല. പക്ഷേ CPM എന്ന് പറയുന്ന പാർട്ടിക്കായി, തൊഴിലാളി വർഗത്തിനായി തന്നെ പടപൊരുതിയ, ജയിൽ ശിക്ഷ അനുഭവിച്ച, പോലീസിന്റെ ഇടികൊണ്ട സമര സഖാക്കൾ ധാരാളമുണ്ട്. VS-ഉം അതിൽ പ്രമുഖനാണ്. അദ്ദേഹം ചതിയനും വഞ്ചകനും അധികാരമോഹിയുമാണെങ്കിൽ അതൊന്നും വേണ്ടിവരില്ലായിരുന്നു. അദ്ദേഹത്തിന് ആരുടെയെങ്കിലും കാല് തിരുമ്മി ജീവിക്കാമായിരുന്നു. നമ്മളടക്കം എല്ലാവരും രാഷ്ട്രീയ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടെങ്കിലും വളരെയധികം ബഹുമാനിക്കുന്ന ഒരു നേതാവാണ്, സ്നേഹിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ശ്രീ VS Achuthanandan. അദ്ദേഹത്തിനെതിരെയൊക്കെ ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ ഭാവിയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധിയെക്കുറിച്ച് അന്ന് സ്വരാജ് ഓർത്ത് കാണില്ല.